നമസ്കാരം, എല്ലാവർക്കും PS വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു TUTORIAL video ആണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് കളരിപ്പയറ്റിലെ ആദ്യത്തെ ചുവടായ വന്ദന ചുവട് എങ്ങനെ ചെയ്തെടുക്കാം എന്നാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ വലത് കാല് മുന്നിൽ വെക്കുക. ആദ്യം ഇതുപോലെയാണ് നിൽക്കാനുള്ളത്. വലം കാല് മുന്നിൽ ചവിട്ടി തൊഴുത് നിൽക്കുക. ഇതാണ് ആദ്യത്തെ പൊസിഷൻ. എന്നിട്ട് ആദ്യത്തെ കമാൻഡ് എന്ന് പറയുന്നത് വലമിറങ്ങി തട്ടി, വലത് കാല് പുറകോട്ടിറക്കി വലം തട്ടി, വലമിറങ്ങി തട്ടി. വലം കൈ വീശി വെട്ടണം. അതായത് നമ്മൾ ആദ്യമേ വലത് കാല് മുന്നിൽ വെച്ച് കൈ കോർത്ത് കൈകൂപ്പി നിൽക്കുകയാണ്. വലം ഇറങ്ങി തട്ടി എന്ന് പറയും. വലം ഇറങ്ങി തട്ടി എന്ന് പറയുമ്പോൾ വലം കാല് പുറകോട്ടിറങ്ങി വലത് കൈ കൊണ്ട് നേരെ തട്ടി, ഇടം തട്ടി, ഇടത് കൈ കൊണ്ട് ഇടം തട്ടണം. കേറി അടിച്ച്, വലത് കാല് മുമ്പോട്ട് കേറി കൈകൊണ്ട് ക്രോസ് ചെയ്ത് അടിച്ച്. ഈ ക്രോസ് ചെയ്ത് അടിച്ച് ഇപ്പൊ മനസ്സിലായല്ലോ, പതുക്കെ വളരെ സ്ലോ ആയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതുപോലെ ഫോളോ ചെയ്യുക. വലത് കാല് മുമ്പിൽ വെച്ച് കൈ കോർത്ത് നിന്ന് വലം ഇറങ്ങി തട്ടി, ഇടം തട്ടി, കേറി അടിച്ച് വെട്ടി. അടിച്ചതിന് ശേഷം ആ വലത് കൈ തന്നെ ഇതുപോലെ കൊണ്ടുവന്ന് വെട്ടി, ക്രോസ് ചെയ്ത് വെട്ടി, ഇടം തട്ടി. ഇടം തട്ടി എന്ന് പറയുമ്പോൾ നേരെ പുറകോട്ടാണ് പോകുന്നത്. മുമ്പിന്ന് നേരെ ഇടം തട്ടി. ഇനി തൊട്ട് വന്ദിക്കലാണ്. അതിന് നേരെ ഇങ്ങനെ അങ്ങ് കുനിയുക. ഞാൻ എൻ്റെ സൈഡ് വ്യൂ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് വരുന്നതെന്ന്. വലത്തെ കാലിലേക്ക് മുമ്പോട്ട് വെച്ച് തൊഴുത് വയ്ക്കും. വലം ഇറങ്ങി തട്ടി, വലം ഇറങ്ങി തട്ടി, ഇടം തട്ടി, കേറി അടിച്ച് വെട്ടി, ഇടം തട്ടി. ഇടം തട്ടുമ്പോൾ നമ്മൾ നേരെ നമ്മളിപ്പോൾ വലം തട്ടി, ഇടം തട്ടി, കയറി അടിച്ച് വെട്ടി, വെട്ടി കഴിഞ്ഞിട്ട് ഇടം തട്ടുമ്പോൾ പിന്നെ നേരെ നോട്ടം പുറകോട്ട് പോകും. തൊട്ട് വന്നിച്ച്, ഈ തൊട്ട് വന്നിച്ചാൽ നമ്മൾ ഈ കാല് നേരെ ബെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ ഇടത് കൈ നേരെ നെറ്റിയുടെ പോലെ തൊട്ട് വന്നിച്ച്, ഇതാണ് തൊട്ട് വന്നിക്കല്. തൊട്ട് വന്നിച്ച് ഇനി അവിടുന്ന് വീണ്ടും വലം തട്ടി, ഇടം തട്ടി. നമ്മൾ ഒരു സമം ചിഹ്നം പോലെ ആദ്യം മുമ്പോട്ട് പോകണം, പിന്നെ പുറകോട്ട് പോകണം, പിന്നെ ഇടത് പോകണം, പിന്നെ വലത് പോകണം. അങ്ങനെയാണ് പോകുന്നത്. ആദ്യം നമ്മൾ ഇങ്ങനെ തൊഴുതി നിന്ന് ഇങ്ങനെ നേരെ നോട്ടം നേരെ ആദ്യം മുമ്പോട്ട് ചെയ്യും, പിന്നെ പുറകോട്ട് ചെയ്യും, പിന്നെ ഇടത്തോട്ട് ചെയ്യും, പിന്നെ വലത്തോട്ട് ചെയ്യും. അങ്ങനെ നാല് ഒരു സമം വരച്ച പോലെ തന്നെ നമ്മൾ ചെയ്ത് അവസാനിപ്പിക്കുക. അങ്ങനെയാണ്. വലങ്കാല് മുന്നിൽ വെച്ച് കൈ കോർത്ത് നിന്ന് വല ഇറങ്ങി തട്ടി, ഇടം തട്ടി, കേറി അടിച്ച് വെട്ടി, ഇടം തട്ടി, തൊട്ട് വന്നിച്ച്. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ വീണ്ടും വലം തട്ടി, ഇടം തട്ടി, കേറി അടിച്ച്.
നേരെ പുറകോട്ടാണ് പോണത്. കയറി അടിച്ച് വെട്ടി ഇടം തട്ടി തൊട്ട് വന്നിച്ച്, ഇനി വലം തട്ടി ഇടം തട്ടി. ഇനി നമ്മൾ ഇടത്തോട്ടാ പോകേണ്ടത്. ഇപ്പൊ മുമ്പോട്ടുമായി പുറകിലോട്ടുമായി. ഇനി ഇടത്തെ സൈഡ്, അതായത് നമ്മുടെ ഇടത്തെ സൈഡ്, ഇടത് കൈയാണിത്, നമ്മുടെ ഇടത്തോ സൈഡിലോട്ട് പോകണം. അപ്പൊ ആദ്യം തുടങ്ങുന്ന ഇങ്ങനെ തൊട്ട് വന്നിച്ചിൽ ഇങ്ങനെ നിന്ന് വലം തട്ടി ഇടം തട്ടി കയറി അടിച്ച് ഇങ്ങനെ ഇപ്പൊ ഇട സൈഡായി. കയറി അടിച്ച് വെട്ടി ഇടം തട്ടി തൊട്ട് വന്നിച്ച്, വലം തട്ടി ഇടം തട്ടി കയറി അടിച്ച് വലത്തോട്ട് സൈഡ്, ഈ വെട്ടി ഇടം തട്ടി തൊട്ട് വന്നിച്ച്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വലം തട്ടി തൊട്ട് വന്നിച്ച് കഴിഞ്ഞ് നമ്മൾ അപ്പൊ നാല് സൈഡും നമ്മൾ തൊട്ട് വന്തിക്കൽ കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്ത് ഫിനിഷ് ചെയ്യുമ്പോൾ തൊട്ട് വന്തിക്കൽ കഴിഞ്ഞ് എഴുന്നേറ്റ് നേരെ വലം തട്ടി ഇടം തട്ടി ഈ കൈയിനെ വീതി ചുരുക്കി പുറം അടിച്ച് ബ്ലോക്ക് പഞ്ച്. ഇത്രയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ലാസ്റ്റത്തെ ഒന്നുകൂടെ കാണിച്ചു തരാം. അതായത് നമ്മൾ തൊട്ട് വന്തിക്കൽ കഴിഞ്ഞ് വന്ന് നിന്നു, പിന്നെ നേരെ വലം തട്ടി ഇടം തട്ടി ഇത് ചുരുക്കി പുറം അടിച്ച് ബ്ലോക്ക് പഞ്ച്. ഇത്രയാണ്. ഇത്രയും കഴിയുമ്പോൾ നമ്മുടെ ആദ്യത്തെ വന്ദന ചുവട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഞാൻ ഒരു തവണ കൂടെ ഒന്ന് കാണിച്ചു തരാം. ആദ്യം വലതുകാല് മുന്നിൽ ചവിട്ടി തൊഴുത അമർന്ന് നിന്ന് വലമിറങ്ങി തട്ടി ഇടം തട്ടി കേറി അടിച്ച് വെട്ടി ഇടം തട്ടി തൊട്ട് വന്നിച്ച്, വലം തട്ടി ഇടം തട്ടി കേറി അടിച്ച് വെട്ടി ഇടം തട്ടി തൊട്ട് വന്നിച്ച്, വലം തട്ടി ഇടം തട്ടി കേറി അടിച്ച് വെട്ടി ഇടം തട്ടി തൊട്ട് വന്നിച്ച്, വലം തട്ടി ഇടം തട്ടി കേറി അടിച്ച് വെട്ടി ഇടം തട്ടി തൊട്ട് വന്നിച്ച്, വലം തട്ടി ഇടം തട്ടി വീതി ചുരുക്കി പുറമടിച്ച് ബ്ലോക്ക് പഞ്ച്. ഇതാണ് കളരിപ്പയറ്റിലെ ഒന്നാമത്തെ ചുവടായ ആദ്യത്തെ ചുവടായ വന്ദന ചുവടെന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. TUTORIAL കണ്ട് അതിൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ബൈ.